നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. നടിയും നർത്തകിയുമായ രചന നാരായണൻകുട്ടി പ്രേക്ഷകർക്കെല്ലാം പ്രിയങ്കരിയാണ്. തന്റെ വിവാഹ ജീവിതത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് രചന നാരായണൻകുട്ടി ഇപ്പോൾ. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് തന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ചും വിവാഹ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചും നടി തുറന്നു പറയുന്നത്. പത്തൊൻപത് ദിവസം മാത്രമാണ് തന്റെ വിവാഹ ജീവിതം നീണ്ടുനിന്നതെന്ന് രചന പറയുന്നു. തന്നെ ശാരീരികമായും മാനസികമായും മുൻ ഭർത്താവ് പീഡിപ്പിച്ചിരുന്നു. പത്തു വർഷമായി വേർപിരിഞ്ഞു കഴിയുന്ന വ്യക്തിയാണ് താൻ. വിവാഹമോചനത്തിന് ശേഷമാണ് അഭിനയത്തിലേക്ക് കടക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് വിവാഹമോചനം നേടിയത്. തന്നെ ശാരീരികമായും മാനസികമായും ഭർത്താവ് പീഡിപ്പിക്കുകയായിരുന്നു എന്ന വാദം കോടതി അംഗീകരിച്ചാണ് തനിക്ക് വിവാഹമോചനം ലഭിച്ചതെന്ന് നടി പറയുന്നു. മറിമായം എന്ന പരമ്പരയിലൂടെയാണ് രചന നാരായണൻകുട്ടി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാകുന്നത്. ആമേൻ എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ രംഗത്ത് നടി ശ്രദ്ധേയയാകുന്നതും.